അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ കോൺഗ്രസുകാരെ മുഴുവൻ ബി ജെ പിക്കാർ ചുമക്കേണ്ടി വരുമെന്ന് മുൻ M L A P C George. കലാലയ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ബി ജെ പി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫും കോൺഗ്രസും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളല്ല, ഒരേ വശങ്ങളാണെന്നും പി സി ജോർജ് പറഞ്ഞു. മുൻ M L A P C George പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പെന്ന ആശയം നടപ്പിലാക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള അവസരമുണ്ടാകുമെന്ന് പി സി ജോർജ് പറഞ്ഞു. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ കോൺഗ്രസുകാരെ മുഴുവൻ ബി ജെ പിക്കാർ ചുമക്കേണ്ടി വരും. എൽ ഡി എഫും കോൺഗ്രസും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളല്ല, ഒരേ വശങ്ങളാണെന്നും പി സി ജോർജ് വിമർശിച്ചു.
അതിനപ്പുറത്തേക്ക് നമ്മുടെ വോട്ടുകളുണ്ടെന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ബി ജെ പി ആയിരിക്കും ഏറ്റവും ശക്തമായ പാർട്ടി എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയും. ഞാൻ ഈ ഏലപ്പാറ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഓർത്തോളൂ, അടുത്ത ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ നമ്മൾ അക്കൗണ്ട് തുറക്കും. അഞ്ച് സീറ്റിലെങ്കിലും നമുക്ക് വിജയമുണ്ടാവും. അതുകൊണ്ട് നിൽക്കില്ല. അടുത്ത ഇരുപത്തിയേഴിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എഴുതിയിട്ടോളൂ നിങ്ങൾ, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കും, ഒരു സംശയവും വേണ്ട. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കേന്ദ്ര, സംസ്ഥാന അസംബ്ലി, ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ തീരുമാനിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനം ബി ജെ പി ഒറ്റയ്ക്ക് ഭരിക്കുന്നത് കാണാനുള്ള അവസരം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവും, സംശയം വേണ്ട.
കലാലയ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയാണ് ബി ജെ പി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി ഏലപ്പാറയിൽ വെച്ച ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മണ്ഡലം general secretary advocate Stephen Isaac, B J P ജില്ലാ president in charge C Santhosh Kumar, O B C Morcha സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജി നെല്ലിപ്പറമ്പിൽ തുടങ്ങിയ നിരവധി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.